വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹനിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. മറിയൻ മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്നും മറഞ്ഞു. സ്നേഹമുള്ളവരെ, ദൈവത്തിൽ കൃപ കണ്ടെത്തിയവരുടെ അടുത്തേക്ക് ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവർക്ക് സന്തോഷത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുന്ന വചനഭാഗങ്ങളാണ് ഈ ക്രിസ്മസ് ഒരുക്ക ദിവസങ്ങളിൽ നാം ധ്യാനിക്കുന്നത്. നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ച സക്കറിയായ്ക്കും എലിസബത്തിനും ദൈവം ശക്തനായ ഒരു മകനെ നൽകി അനുഗ്രഹിക്കുന്നു. ഇന്നത്തെ തിരുവചന ഭാഗത്ത് കന്യകയായ മറിയത്തിൻ്റെ അടുത്തേക്ക് തൻ്റെ ദൂതനെ അയച്ച് രക്ഷകൻ അവളിലൂടെ ഭൂമിയിൽ അവതരിക്കുമെന്ന് ദൈവം അറിയിക്കുന്നു. നന്മ നിറഞ്ഞവളായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവളാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്താൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. ഈ ക്രിസ്മസ് ഒരുക്ക നാളുകളിൽ നല്ലൊരു കുമ്പസാരം നടത്തി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കി ദൈവകൃപയാൽ നിറയാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവം നമ്മെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.